Hi, hello guys, welcome back to my YouTube channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതുപോലെ തന്നെ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്. ഓക്കെ, എനിക്ക് 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു. അപ്പോൾ ഇന്നാണൊരു പുതിയ റീഡിങ് എടുക്കുന്ന 2 ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഓൾറെഡി തമ്മിൽ കൊടുത്തിട്ടുണ്ട് ആർക്കാണ് പ്രാധാന്യം കൂടുതൽ. ഓക്കെ, നിങ്ങളുടെ ഒരു പേഴ്സൺ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത്, നിങ്ങൾക്കാണോ അതുപോലെ തന്നെ തേർഡ് പാർട്ടിക്കാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് ഇപ്പോൾ ഇവിടെ നിലവിലെടുത്തേക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ എനിക്ക് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല, വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് ഞാൻ കാണുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോസിലാണെങ്കിൽ പോലും ഞാൻ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് അങ്ങനെ തോന്നിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ കൺഫേം ആയിട്ടും പറയുന്നുണ്ട്, നല്ലൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു വ്യക്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ അവർക്ക് വരാൻ പറ്റാത്തത്. സോ അവർക്ക് ഒരിക്കലും ഞാൻ ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു എന്നൊന്നും ഒരിക്കലും പറയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ വിട്ടിട്ട് പോയ ഒരാളാണ്. പക്ഷേ അവർക്ക് അങ്ങനെ പോകേണ്ടി വന്നതോ എന്തൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. അവരായിട്ടിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ അവരായിട്ട് ഹാപ്പി അല്ല. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനും പറ്റില്ല. അങ്ങനെ ഒരു ലൂപ്പുമാണ്. അവർക്ക് അറിയത്തില്ല എന്താണ് സംഭവിക്കുന്നത്, എൻ്റെ മൈൻഡിന് എന്താണ് സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് പോലും അറിയാതെ അവരൊരു മായാലോകത്ത് നിൽക്കുന്നത് പോലെയാണ് നിങ്ങളുടെ ഒരു പേഴ്സണിൻ്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഒരു 2 സെക്കൻഡ് ആണെങ്കിൽ പോലും നിങ്ങളടുത്ത് വരണമെന്ന് പെട്ടെന്ന് തോന്നിയാൽ പോലും പെട്ടെന്ന് ഉടനെ തന്നെ അടുത്ത ഒരു സെക്കൻഡിൽ അവരുടെ മൈൻഡ് മാറുകയാണ്. ആ ഒരു പേഴ്സണിലേക്ക് ഡിപ്പെൻഡായി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളോടിപ്പം മനസ്സോട് സ്നേഹം ഈ ഒരു സമയത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു പേഴ്സണിനെ ഇപ്പം ആർക്കും വിട്ട് കൊടുക്കാനോ ആ ഒരു പേഴ്സണിനെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനോ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ പറ്റില്ല. അവർക്കതിനിപ്പോൾ താല്പര്യമില്ല. ഓക്കെ, അവരായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ മേ ബി അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്തായാലും ഒരു സ്ട്രോങ് ലേഡിയെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ട് ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മദർ ഫിഗർ ആയിരിക്കാം. എന്തോ ഒരു കാര്യം അവരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പം ചിലർ പറയുമ്പോൾ ചിലർ പറയും മിത്താണ്, അതങ്ങനെയൊന്നും ഇല്ല, അന്ധവിശ്വാസമാണെന്ന്. പക്ഷെ ഞാനിവിടെ നന്നായിട്ട് ഒരു ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ തന്നെ അവർ കഴിച്ചൊരു ഫുഡിൻ്റെ ഒരു ഇത് ആരോ എന്തൊക്കെ കൊടുത്ത് അവരെ സെറ്റാക്കിയതുപോലെയാണ് അവർ പോലും അറിയാണ്ട് അവർ വീഴുന്നതായിട്ട് അത് പെട്ടെന്ന് അങ്ങ് എൻ്റെ മൈൻഡിൽ വന്നതാണ്. കാരണം അതുപോലെ അവരെ അങ്ങ് മാനിപ്പുലേറ്റ് ചെയ്തേക്കുകയാണ്, എന്തൊക്കെയോ അവർ പോലും അറിയാതെ. ഇതാണ് നമ്മളിപ്പോൾ മുമ്പ് ചിലവരുടെ അച്ഛനും അമ്മയൊക്കെ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, നമ്മൾ പരിചയമുള്ള ചില റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ, ചില റിലേറ്റീവ്സ് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയാലും പിന്നെയും കുഴപ്പമില്ല, ഒരു അകന്ന റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയാൽ പോലും, അല്ലെങ്കിൽ നമുക്ക് വലിയ പരിചയമില്ലാത്ത ആൾക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ അവർ തരുന്ന വലിയ ഫുഡ്സ് ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും അത് വിശ്വാസം കാണത്തില്ല, ചിലവർക്കൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എഫക്റ്റ് ചെയ്യത്തില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇത് അങ്ങനെ ഉള്ള കേസുകളുണ്ട്. ഓക്കെ, അതെനിക്കറിയാമെന്നുള്ളത് കൊണ്ട് പറയുകയാണ്. അങ്ങനെ ഉള്ള കേസുകളുണ്ട്. നമ്മളിപ്പോൾ നമ്മളുടെ ഒരു ഗ്രോത്ത് ഏറ്റവും കൂടുതൽ പുറമെ ചിരിച്ച് കാണിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമ്മളൊരു ഗ്രോത്തിലെത്തുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന നെഞ്ച് നീറുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർ നമ്മളുടെ ഒരു താഴ്ച കാണാനായിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും അവർ പോകും. അതിന് എത്രയൊക്കെ കാശ് മുടക്കേണ്ടി വന്നാലും എന്തൊക്കെ ചെയ്യേണ്ടി വന്നാലും അവരതൊക്കെ ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞതാ. സെയിം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കുളം തോണ്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനായിട്ട് ആ ഒരു പേഴ്സൻ്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടും ഈ ഒരു ലേഡി ഫിഗർ വളരെയധികം പണി പെട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ വളരെയധികം പണി പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് ഇതെല്ലാം ഒരു മായ കാഴ്ചയാണ്, അവർക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ഒരു പേഴ്സൺ എവിടെയെങ്കിലും വെച്ച് ആക്സിഡൻ്റലി കണ്ടെന്ന് വെച്ചോ, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ടെക്സ്റ്റ് ചെയ്തെന്ന് വെച്ചോ, മേ ബി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ടെക്സ്റ്റ് ചെയ്തിട്ട് എടാ അവള് അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ നിന്നെ ചെയ്ത് വച്ചേക്കാണ്, നീ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ പോലും അവർ നിങ്ങളടുത്ത് ഇറിറ്റേറ്റ് ആവത്തുള്ളൂ. അവരിതൊന്നും വിശ്വസിക്കത്തില്ല പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർ നിൽക്കുന്നത് അതുപോലൊരു സ്റ്റേജിലാണ്. അവിടെ നിങ്ങളിതെങ്ങാനും ഓപ്പണായിട്ട് തുറന്ന് പറയാൻ പോയി കഴിഞ്ഞാലും അവർ നിങ്ങളടുത്തുനിന്ന് കൂടുതൽ അകൽച്ച കാണിക്കുകയും ആ ഒരു പേഴ്സണുമായിട്ട് കൂടുതൽ അടുക്കുകയും ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ അടുത്ത് അവർ തേർഡ് പാർട്ടിയോട് ഈ കാര്യമൊക്കെ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഇപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞപ്പോൾ ഒന്നിലല്ല, അവർ അവരുടെ പണികൾ അവിടെ കൂടുതൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ഒരു പേഴ്സൺ അടുത്ത് കിട്ടാനായിട്ടും കൂടെ നിർത്താനുമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥയാണ് ഞാൻ കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു എനർജി ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വയ്യ, മടുത്തു, ഭയങ്കരമായിട്ട് വിഷമം കാണുന്നുണ്ട്, ഭയങ്കര ഒരു സങ്കടം ഞാൻ നിങ്ങളുടെ ഉള്ളിൽ കാണുന്നുണ്ട്. ഒരു വെളിച്ചമില്ലാത്ത ഇരുട്ടടഞ്ഞ ഒരു ലൈഫ് നന്നായിട്ട് അത് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് പോലും, മേ ബി വീടായിരിക്കാം, അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ പോലും അത് വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കാണുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, സോ നിങ്ങളുടെ ഒരു പേഴ്സൺ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരണം ഞാൻ പറയുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ഉണ്ട്, എവിടെയോ ഒരു ചെറിയ തരിയുണ്ട്, പക്ഷെ അവർക്ക് പറ്റില്ല. നിങ്ങളെ വെറുപ്പോ ദേഷ്യമോ, നിങ്ങളുടെ അടുത്ത് വെറുപ്പുണ്ടായിരുന്നു കേട്ടോ എന്തോ ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ ഏതോ ഈ തേർഡ് പേഴ്സൺ കുത്തിവെച്ച് എന്തോ ഒരു സംതിങ് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അടുത്ത് അവർക്ക് അറിഞ്ഞോ അറിയാണ്ടോ ഒരു ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന് കാഠിന്യമൊക്കെ വളരെ കുറഞ്ഞിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പക്ഷെ ഒരു പേഴ്സണ് വരാൻ പറ്റില്ല. അവിടെ ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സണായിട്ടൊരു മാരേജ് വേണം, വളരെ നല്ല ഒരു ലൈഫ് വേണം, മുന്നോട്ട് പോകണം. പക്ഷേ അവർ മേ ബി കല്യാണം കഴിച്ചാലും ഓക്കെ, കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് പിന്നെ ഒരിക്കലും സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടത്തില്ല അവരുടെ ലൈഫിൽ. അവരതുപോലെ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും അവരുടെ ജീവിതത്തിൽ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, സമാധാനം എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ലൈഫിലായിക്കോട്ടെ, ഒരു വാല്യൂ കാണത്തില്ല, വർത്ത് കാണത്തില്ല. പക്ഷെ ഇപ്പോൾ അവർക്ക് അവിടെ ഒരു വാല്യൂ ഇല്ല, വർത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു തേർഡ് പാർട്ടി അവരുടെ മാക്സിമം അവരുടെ സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊക്കെയെന്ന് പറയുന്നത് ഒരു പക്ക മാസ്കിങ് ആണ്, ഒരു ജെന്യൂനിറ്റി ഉള്ള കാര്യമല്ല. ഓക്കെ, തേർഡ് പാർട്ടിക്ക് അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണിന്റെ അടുത്ത് സ്നേഹം ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, സ്നേഹം കാണുന്നുണ്ട്, പക്ഷേ അതൊരു ജെന്യൂനിറ്റി ഉള്ളതല്ല. തേർഡ് പാർട്ടിയുടെ ശരിക്കുള്ള ഒരു സ്വഭാവം എങ്ങനെയാണ്, അവരുടെ ഒരു ശരിക്കുള്ളൊരു മുഖം നിങ്ങളുടെ പേഴ്സൺ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അതിനുള്ള ടൈം ഇപ്പം എന്തായാലും അതിനുള്ളൊരു സമയമില്ല. ഇപ്പോഴും അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ലൂപ്പിൽ പെട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് അവർക്ക് ഇറങ്ങാനും പറ്റില്ല, അവർക്ക് സത്യങ്ങൾ അറിയാനും പറ്റില്ല. അവർ പോലും അറിയാതെ അവരുടെ എനർജി വളരെയധികം ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാകത്തില്ല. അവരുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്, അതൊന്നും മനസ്സിലാക്കാൻ പറ്റിയൊരിതില്ല. കാരണം അവരുടെ വേറെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു അഡ്വൈസ് ആ റിലേഷൻഷിപ്പിന് കൊടുത്താൽ പോലും അവരെ പോലും അവഗണിച്ച് മാറ്റിക്കളയുന്ന ഒരു തരത്തിൽ നിങ്ങളുടെ പേഴ്സൺ അവിടെ മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. ഓക്കെ, നിങ്ങളുടെയും ആ ഒരു പേഴ്സണിന്റെ കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സ് കാണുമായിരിക്കും ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ അറിയാന്നുള്ളത്. അവർ പോയി സംസാരിച്ചാൽ പോലും അവിടെ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവത്തുമില്ല. അത് ആ തേർഡ് പാർട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രണ്ട്സിനെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും തേർഡ് പാർട്ടി നോക്കും എന്നുള്ളൊരു സിറ്റുവേഷനാണ് കാണുന്നത്. കാരണം തേർഡ് പാർട്ടി അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, മാനിപ്പുലേറ്റീവ് ആണ്, ഭയങ്കര കണ്ണിങ് ആയിട്ടുള്ള ലേഡിയാണ്. ഓക്കെ, അപ്പോൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിങ്ങളും നിങ്ങളുടെ എനർജി, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഒരു തേർഡ് പാർട്ടിയായിട്ട് സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നു എന്നല്ലാതെ അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് ശരിക്കും സത്യം എന്ന് പറയുന്നത്. കാരണം അവർ അങ്ങനെയുള്ളൊരു അത് അങ്ങനെ ഒരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ലേഡി ഫിഗറാണ് ഞാൻ കാണുന്നത്, ഭയങ്കര നെഗറ്റീവായിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ നിങ്ങളുടെ പേഴ്സണെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫ് പോകും എന്നുള്ളത് 100% ഉറപ്പാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്നൊരു സാധനം കിട്ടത്തില്ല, ഒരു അടിമയെ പോലെ കിടക്കേണ്ടി വരും. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ഇതൊന്നും അറിയത്തില്ല, അവരറിയുന്നില്ല. പക്ഷേ തേർഡ് പാർട്ടിക്ക് സ്വന്തമാകും ഈ ഒരു വ്യക്തി എൻ്റേത് മാത്രമാകുമെന്ന് തോന്നിക്കഴിയുമ്പോഴാണ് അവരുടെ ശരിക്കുള്ളൊരു ഫേസ് അറിയാൻ പോകുന്നത് എങ്ങനെയാണെന്ന്. ആ ഒരു സമയത്ത് തേർഡ് പാർട്ടിക്ക് സ്നേഹം അതൊന്നും കാണത്തില്ല. ഇപ്പോഴുള്ള കുറച്ചൊരു സ്നേഹം പോലും ഈ ഒരു പേഴ്സണ് കാണത്തില്ല.
അതായത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോട് കാണത്തില്ല. ഫുൾ അവർ എന്താ പറയുക, എനിക്ക് പറഞ്ഞുതരാം, അതുപോലെ നിങ്ങളുടെ പേഴ്സൺ അവിടെ പ്രശ്നമാവും. നിങ്ങളുടെ പേഴ്സണ് ഫാമിലി വൈസ് ആണെങ്കിൽ പോലും തേർഡ് പാർട്ടി ഫാമിലി വൈസ് പ്രശ്നം ഉണ്ടാക്കും. കാശിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. കാശ് പരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നഷ്ടത്തിലാവും, തീർച്ചയായിട്ടും ഒരുപാട് നഷ്ടത്തിലാവും. കാരണം നിങ്ങളുടെ പേഴ്സണും ഈ ഒരു തേർഡ് പാർട്ടിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംതിങ് ഒരു ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെൻ്റ് ആയിരിക്കാം, ലൈക്ക് എന്തൊക്കെയോ ഇവർ തമ്മിൽ വലിയൊരു ഇടപാട് നടക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു സമയത്ത് ഇവർ കാശിൻ്റെ കാര്യത്തിൽ തർക്കമാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ക്രിയേറ്റ് ആവുകയും ആ ഒരു ടൈമിൽ മാത്രമായിരിക്കും കുറച്ചെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സൺ റിയലൈസേഷൻ ഉണ്ടാകുന്നത് എവിടെയാണ് എന്താണെന്ന്. പക്ഷെ ഇപ്പോഴ് നിങ്ങളുടെ പേഴ്സൺ ഒന്നും അറിയത്തില്ല, അവരൊന്നും അറിയാൻ പറ്റിയ ഒരവസ്ഥയിലും അല്ല, അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, എനിക്കറിയാം ഈ ഒരു റീഡിങ് കാണുമ്പോൾ ചിലവർക്കത് ഭയങ്കര ബാഡായിട്ട് തോന്നുമായിരിക്കും. സപ്പോർട്ട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് എനിക്ക് വേണമെങ്കിൽ പറയാറുണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട, എല്ലാം ശരിയാവുമെന്ന്. പക്ഷെ കാണുന്ന കാര്യം ജെനുവിനോട് പറയുന്നതല്ലേ നല്ലത്. വെറുതെ എന്തിനാണ് നിങ്ങൾക്കൊരു ഹോപ്പ് തന്ന് ഇപ്പോൾ വരും, അല്ലെങ്കിൽ ഇന്ന് വരും, നാളെ വരും, അല്ലെങ്കിൽ കുറച്ച് ദിവസം 2 ദിവസത്തിനകത്ത് വരും, ഒരിക്കലുമില്ല. എനിക്കങ്ങനെ കാണുന്നില്ല. കാണുന്ന കാര്യം നിങ്ങളോട് ക്ലിയർ ആയിട്ട് പറയുക. കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കതൊരു വിഷമമായിരിക്കും, ആണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. നിങ്ങൾക്കെതിരായിട്ടാണെങ്കിൽ പോലും, നിങ്ങളുടെ പേഴ്സണെതിരായിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കുറച്ച് സോറി കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് ഇത്ര ഓപ്പണായിട്ട് പറയുന്നത്. വേറെ വിഷയമൊന്നും അതിൽ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗൈഡൻസ് സംതിങ് മെസ്സേജ് ഉണ്ടോ നോക്കാം. ഓക്കെ, ഏഞ്ചൽ പ്ലീസ്, എന്താണ് ഏഞ്ചൽ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. Angels please guide us. വളരെയധികം തേർഡ് പാർട്ടിയുടെ ഇമ്പാക്റ്റ് ഇപ്പോൾ കത്തി നിൽക്കുന്ന സമയമാണ്. വളരെയധികം. ഞാനൊരു പോസിറ്റീവ് കാർഡ് പോലും കണ്ടിട്ടില്ല. എനിക്കറിയില്ല എന്താണെന്ന് പോസിറ്റീവ് കാർഡ് കാണിക്കാത്തത്. തീർച്ചയായിട്ടും ഞാൻ നോക്കി, ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കി, എന്തെങ്കിലും ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും വരുമോ എന്നുള്ളൊരിതിൽ നോക്കി, പക്ഷേ കാണിക്കുന്നില്ല. ഓക്കെ, ബട്ട് ഒരു ഇത് മാത്രമാണ് കാണിച്ചത്. ബട്ട് ഒരു ആശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ ഇതിനൊക്കെ റിക്കവർ ആകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങൾ ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഡിസേർവിങ് അല്ല എന്നും ഏഞ്ചൽസ് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ വരും പോകും, വന്നു കഴിഞ്ഞാലും പോകും, വന്നു പോയി നിൽക്കുന്ന റിലേഷനാവും. അപ്പോഴേ നിങ്ങൾക്ക് ഏതാണ്ട് മടുത്ത് തുടങ്ങിയിട്ട് നിങ്ങളായിട്ട് തന്നെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾക്കൊരു പുതിയൊരു ലൈഫ് ഞാൻ കാണുന്നുണ്ട്. ലൈഫ് മീൻസ് ഒരു പാർട്ട്ണർ വരുന്നു അങ്ങനെയല്ല, നിങ്ങൾക്ക് സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ കുറച്ച് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് മാത്രമേ വരത്തുള്ളൂ. ഓക്കെ, അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ നിലവിൽ കാണുന്നത്. Okay, thank you.